യാത്രികൻ കൃപയാ ധ്യാൻ ദേ. ഇന്ത്യൻ റെയിൽവേയിൽ ഇന്നു മുതൽ നിർണായക മാറ്റങ്ങളാണ് നടപ്പാക്കുന്നത്. ടിക്കറ്റ് നിരക്കിൽ വർധന, മിനിറ്റിൽ ഒന്നര ലക്ഷം ടിക്കറ്റുകൾ ലഭ്യമാക്കുന്ന പാസഞ്ചർ റിസർവേഷൻ സിസ്റ്റം, തൽക്കാൽ ടിക്കറ്റിന് ആധാർ, എട്ട് മണിക്കൂർ മുമ്പ് റിസർവേഷൻ ചാർട്ട് തുടങ്ങി ടിക്കറ്റ് എൻക്വയറി മുതൽ റിസർവേഷൻ വരെയുള്ള മേഖലകളിൽ മാറ്റങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ടിക്കറ്റ് നിരക്കിലെ വർധന ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. എക്സ്പ്രസ് ട്രെയിനുകളിൽ എ സി കോച്ചിന് കിലോമീറ്ററിന് രണ്ട് പൈസയും സെക്കൻഡ് ക്ലാസ്സിൽ ഒരു പൈസയുമാണ് വർദ്ധിക്കുക. വന്ദേ ഭാരത് ഉൾപ്പെടെ എല്ലാ ട്രെയിനുകൾക്കും നിരക്ക് വർധന ബാധകമാണ്. അതേസമയം സബർബൻ ട്രെയിനുകൾക്കും അഞ്ഞൂറ് കിലോമീറ്റർ വരെയുള്ള സെക്കൻഡ് ക്ലാസ് യാത്രകൾക്കും ടിക്കറ്റ് നിരക്കിൽ മാറ്റമുണ്ടാകില്ല. അഞ്ഞൂറ് കിലോമീറ്റർ മുകളിൽ വരുന്ന സെക്കൻഡ് ക്ലാസ് ടിക്കറ്റിന് കിലോമീറ്ററിന് അര പൈസ വെച്ചാണ് വർദ്ധിക്കുക. സീസൺ ടിക്കറ്റുകാർക്കും നിരക്ക് വർധനവില്ല. ഇന്നു മുതൽ I R C T C വെബ്സൈറ്റിലൂടെയും ആപ്പിലൂടെയുമുള്ള തൽക്കാൽ ബുക്കിങ്ങിന് തിരിച്ചറിയൽ അടിസ്ഥാനമാക്കിയുള്ള ഒ ടി പി വെരിഫിക്കേഷൻ നിർബന്ധമാക്കും. അതായത് ആധാർ അല്ലെങ്കിൽ ഡിജി ലോക്കർ അക്കൗണ്ടിലെ ഏതെങ്കിലും സർക്കാർ I D വഴി തിരിച്ചറിഞ്ഞ ഉപയോക്താക്കൾക്ക് മാത്രമേ തൽക്കാൽ ടിക്കറ്റ് ലഭിക്കൂ. കൗണ്ടറിലൂടെ നേരിട്ട് ബുക്ക് ചെയ്യാനും ആധാർ നമ്പർ നൽകണം. തൽക്കാൽ ബുക്കിങ്ങിന്റെ ആദ്യ അരമണിക്കൂറിൽ ഏജന്റുമാർക്ക് വിലക്കുണ്ട്. എ സി ക്ലാസ് ബുക്കിങ്ങിന് രാവിലെ പത്ത് മുതൽ പത്ത് മുപ്പത് വരെയും എ സി ഇതര ക്ലാസ് ബുക്കിങ്ങിന് രാവിലെ പതിനൊന്ന് മുതൽ പതിനൊന്ന് മുപ്പത് വരെയുമാണ് നിയന്ത്രണം. ട്രെയിനുകളിലെ റിസർവേഷൻ ചാർട്ട് ഇന്നു മുതൽ യാത്ര ആരംഭിക്കുന്നതിന് എട്ട് മണിക്കൂർ മുമ്പ് പ്രസിദ്ധീകരിക്കും. ഇതുവരെ നാല് മണിക്കൂർ മുമ്പാണ് ചാർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നത്. ഉച്ചയ്ക്ക് രണ്ടിന് മുൻപ് പുറപ്പെടുന്ന ട്രെയിനുകളിലെ ചാർട്ട് തലേന്ന് രാത്രി ഒമ്പതിന് പ്രസിദ്ധീകരിക്കും. ഇന്നു മുതൽ ട്രെയിനിലെ ബെർത്തിന്റെ എണ്ണത്തിന്റെ അറുപത് ശതമാനം വരെ വെയിറ്റ് ലിസ്റ്റ് ടിക്കറ്റുകൾ നൽകും. ഇത് ഇരുപത്തഞ്ച് ശതമാനമായി വെട്ടിക്കുറച്ച നടപടിയാണ് പിൻവലിച്ചത്. ട്രെയിൻ പുറപ്പെടുന്ന സ്റ്റേഷനിൽ നിന്ന് ഓരോ വിഭാഗത്തിലെയും മൊത്തം ബെർത്തുകളുടെ അറുപത് ശതമാനം വരെ വെയിറ്റ് ലിസ്റ്റ് ടിക്കറ്റുകൾ നൽകും. ഇടയ്ക്കുള്ള സ്റ്റേഷനുകളിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നവർക്ക് അത് മുപ്പത് ശതമാനമായിരിക്കും. തൽക്കാൽ ടിക്കറ്റുകൾക്കും ഇതേ രീതിയായിരിക്കും. ട്രെയിൻ യാത്രയിലുണ്ടാകുന്ന അസൗകര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള റീഫണ്ട് അപേക്ഷ ഇന്നു മുതൽ ഓൺലൈനിൽ നൽകാം. മൂന്ന് മണിക്കൂറിലേറെ വൈകിയോടൽ, എ സി പ്രവർത്തിക്കാതിരിക്കൽ, ട്രെയിൻ മറ്റൊരു റൂട്ടിലൂടെ സഞ്ചരിക്കൽ എന്നീ കാര്യങ്ങൾക്ക് ടിക്കറ്റ് ഡിപ്പോസിറ്റ് രസീത് അഥവാ ടി ഡി ആർ ഫയൽ ചെയ്യാം. I R C T C സൈറ്റിലും ആപ്പിലും T D R file ചെയ്ത് റീഫണ്ട് നേടാനാകും. നവീകരിച്ച railway പാസഞ്ചർ റിസർവേഷൻ സിസ്റ്റം അഥവാ പി ആർ എസ് ഇന്നു മുതൽ ലഭ്യമാകും. നിലവിൽ ഒരു മിനിറ്റിൽ മുപ്പത്തിരണ്ടായിരം ടിക്കറ്റ് ബുക്കിംഗ് ആണ് സാധിക്കുന്നതെങ്കിൽ പുതിയ സംവിധാനത്തിൽ മിനിറ്റിൽ ഒന്നര ലക്ഷം ടിക്കറ്റുകൾ ലഭ്യമാക്കും. ഓരോ ദിവസവും നിരക്കിലുണ്ടാകുന്ന മാറ്റം കലണ്ടർ രൂപത്തിൽ കാണാനാകും. ലഭ്യമായ സീറ്റുകൾ ഏതൊക്കെയാണെന്ന് അറിയാം. ഭിന്നശേഷിക്കാർ, പ്രത്യേക പരിഗണന അർഹിക്കുന്നവർ, വിദ്യാർത്ഥികൾ, രോഗികൾ എന്നിവർക്കായി സൗകര്യങ്ങളുണ്ട്. ടിക്കറ്റ് ബുക്കിംഗ് എൻക്വയറിയുടെ എണ്ണവും വർദ്ധിപ്പിക്കും. നിലവിൽ മിനിറ്റിൽ നാല് ലക്ഷം എൻക്വയറികൾ നടക്കുന്ന സ്ഥാനത്ത് നാൽപ്പത് ലക്ഷം വരെ എൻക്വയറികൾ ഒരു മിനിറ്റിൽ നടത്താനാകും. പി ആർ എസ് കൂടുതൽ പേർക്ക് അനായാസം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായി കൂടുതൽ ഭാഷകളിൽ ലഭ്യമാക്കുകയും ചെയ്യും.